മൂന്നാം തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് ഭൂരിപക്ഷം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചതോടെ അട്ടിമറിക്ക് സാധ്യതയില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശരാശരി മുന്നൂറ്റി എഴുപത് സീറ്റുകളോടെ എൻ ഡി എ അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് പരമാവധി നൂറ്റി അൻപത് സീറ്റുകളും മറ്റുള്ളവർക്ക് ഇരുപത് മുതൽ സീറ്റുകളുമാണ് സർവേ ഫലം പ്രവചിക്കുന്നത്. കേരളത്തിൽ യു ഡി എഫിന് പതിനാല് മുതൽ പത്തൊൻപത് സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേകൾ പ്രവചിക്കുമ്പോൾ ഇടതുമുന്നണി ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന് ചില സർവേകൾ പറയുന്നു. India Today Axis My India report പ്രകാരം എൻ ഡി എക്ക് രണ്ട് മൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വിധിയെഴുതുമെന്ന് ഇവർ പറയുന്നു. അതേസമയം കോൺഗ്രസിന് പതിമൂന്ന് പതിനാല് സീറ്റുകൾ ലഭിക്കും. ഇടതിന് തിരിച്ചടിയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ നേടുമെന്നാണ് എക്സിറ്റ് പോളിൽ പറയുന്നത്. ചില സർവേകൾ ഇടതുമുന്നണിക്ക് അഞ്ച് സീറ്റ് വരെ പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന പ്രവചനമാണ്. ഇടതുപക്ഷത്തിന്റെ വോട്ട് ശതമാനം ഇരുപത്തിനാല് ശതമാനമായി ചുരുങ്ങുമെന്ന് ചില സർവേകൾ പറയുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപത്തിയെട്ട് ശതമാനമായി ഉയരുമെന്ന് പ്രവചിക്കുന്നു. ഡൽഹി ബി ജെ പി തൂത്തുവാരുമെന്ന് India Today Axis My India exit poll പ്രവചിക്കുന്നു. കോൺഗ്രസ് എ എ പി സഖ്യം ഒരു സീറ്റ് നേടിയേക്കുമെന്നും സർവേ വിലയിരുത്തുന്നു. B J P exit poll ഫലങ്ങളിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അട്ടിമറിയുണ്ടാകുമെന്ന് തന്നെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വിശ്വസിക്കുന്നു. കഴിഞ്ഞ രണ്ടു തവണകളിലും ചില എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഫലിച്ചത് ഇതിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടമാണ് ഇന്ന് നടന്നത്. ഏപ്രിൽ പത്തൊൻപത് മുതൽ ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടമായിരുന്നു ഇത്. തെരഞ്ഞെടുപ്പിന് മുൻപായി നടന്ന സർവേ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. ഇത്തവണ എൻ ഡി എക്ക് നാനൂറ് സീറ്റുകളിലധികം ലഭിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെയും ബി ജെ പിയുടെയും അവകാശവാദം. ചില സർവേകൾ തുടക്കത്തിൽ ഇത്തരമൊരു പ്രവചനവും നടത്തി. വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടം പിന്നിട്ടപ്പോൾ ബി ജെ പി പ്രചാരണ തന്ത്രത്തിൽ മാറ്റം വരുത്തിയത് സഖ്യത്തിന് പിന്തുണ കുറഞ്ഞത് കാരണമാണെന്ന വിലയിരുത്തൽ ഉണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ മോദി തരംഗം ആഞ്ഞുവീശിയില്ല. ഒപ്പം സർക്കാർ വിരുദ്ധ വോട്ടുകളും പ്രതിപക്ഷ സഖ്യത്തിന് സഹായകരമാകുമെന്ന കണക്കുകൂട്ടലുകളും ഉണ്ടായി. എല്ലാ പ്രവചനങ്ങളും തകിടം മറിക്കുന്ന ഫലം പുറത്തുവരുമെന്നാണ് പ്രതിപക്ഷ ഇന്ത്യാ സഖ്യം അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രവചനങ്ങൾ കൃത്യമായി ഫലിച്ചത് ടുഡേയ്സ് ചാണക്യയുടെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊൻപത് വരെയാണ് നടന്നത്. ഫലപ്രഖ്യാപനം മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു.
പ്രധാനപ്പെട്ട ഏജൻസികളെല്ലാം നടത്തിയ എക്സിറ്റ് പോളുകൾ എൻ ഡി എയുടെ വൻ വിജയത്തോടെയുള്ള ഭരണ തുടർച്ച പ്രവചിച്ചിരുന്നു. പ്രധാനപ്പെട്ട പതിമൂന്ന് ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ശരാശരി കണക്കാക്കിയാൽ എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി ആറ് സീറ്റുകളും യു പി എക്ക് നൂറ്റി ഇരുപത് സീറ്റുകളുമായിരുന്നു പ്രവചിച്ചിരുന്നത്. ഫലം വന്നപ്പോൾ എക്സിറ്റ് പോളുകളെ വെല്ലുന്ന തിളക്കമാർന്ന വിജയമാണ് എൻ ഡി എക്ക് ഉണ്ടായത്. എൻ ഡി എ സഖ്യത്തിന് മൊത്തം പ്രവചിക്കപ്പെട്ട സീറ്റുകൾക്ക് അടുത്ത് ബി ജെ പി മാത്രം നേടി. പാർലമെന്റിൽ മുന്നൂറ്റി മൂന്ന് അംഗങ്ങൾ, എൻ ഡി എ ആകട്ടെ മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കി. പ്രതിപക്ഷത്ത് കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. യു പി എക്ക് മൊത്തം തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളെ നേടാനായുള്ളൂ. ടുഡേയ്സ് ചാണക്യയുടെയും ആക്സിസ് my ഇന്ത്യയുടെയും എക്സിറ്റ് പോൾ ഫലം യഥാർത്ഥ കണക്കിനോട് അടുത്ത് നിൽക്കുന്നതായിരുന്നു. മുന്നൂറ്റി അൻപത് സീറ്റുകൾ എൻ ഡി എക്കും തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ യു പി എക്കും ടുഡേയ്സ് ചാണക്യ പ്രവചിച്ചപ്പോൾ മുന്നൂറ്റി മുപ്പത്തിയൊൻപത് മുതൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എക്ക് ലഭിക്കുമെന്നായിരുന്നു ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. യു പി എക്ക് എഴുപത്തിയേഴ് മുതൽ നൂറ്റിയെട്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നായിരുന്നു ഇവരുടെ എക്സിറ്റ് പോൾ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ മോദി ആദ്യമായി അധികാരത്തിൽ വന്നപ്പോഴും ചില എക്സിറ്റ് പോളുകൾ കൃത്യമായി പ്രവചിച്ചു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഏപ്രിൽ ഏഴ് മുതൽ മെയ് പന്ത്രണ്ട് വരെയാണ് നടന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതാകട്ടെ മെയ് ഇരുപത്തിമൂന്നിനും. മോദി തരംഗത്തിന്റെ വ്യാപ്തി കണക്കാക്കുന്നതിൽ രണ്ടായിരത്തി പതിനാലിലെ മിക്ക എക്സിറ്റ് പോളുകളും പരാജയപ്പെട്ടു. ബി ജെ പിക്ക് തനിയെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളാണ് അന്ന് ലഭിച്ചത്. മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ അന്ന് എൻ ഡി എ നേടി. കോൺഗ്രസ് നാൽപ്പത്തിനാല് സീറ്റുകളിലേക്ക് ഒതുങ്ങിയപ്പോൾ യു പി എക്ക് കിട്ടിയത് അറുപത് സീറ്റുകൾ മാത്രം. പ്രധാനപ്പെട്ട എട്ട് ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ശരാശരി എടുക്കുമ്പോൾ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തിമൂന്നും യു പി എക്ക് നൂറ്റി അഞ്ചും സീറ്റുകൾ പ്രവചനം. ടുഡേയ്സ് ചാണക്യയുടെ എക്സിറ്റ് പോൾ രണ്ടായിരത്തി പതിനാലിലും യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്നതായിരുന്നു. മുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ എൻ ഡി എക്കും നൂറ്റിയൊന്ന് സീറ്റുകൾ യു പി എക്കും കിട്ടുമെന്നായിരുന്നു അവരുടെ എക്സിറ്റ് പോൾ ഫലം.